അപ്പോൾ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. അതൊരു പ്രീ ബുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണെന്നേ. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് കേൾക്കുമ്പോഴും ശരിക്കും നിങ്ങൾ ഷോക്കായി പോകും. കാരണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് കേൾക്കുമ്പോൾ ഇപ്പം നമ്മുടെ കസ്റ്റമേഴ്സിനൊന്നും ആശ്ചര്യമല്ല. കാരണം ഒലീവിയയിലെ എല്ലാ ഹാൻഡ് വർക്കുകളും നമ്മൾ ത്രീ ഡബിൾ നയൻ ആണ് കൊണ്ടുവരുന്നത്. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ അതിന് ഒരു ടോപ്പ് എന്ന് പറയുന്നത് ശരിക്കും ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കാരണം ഇതിൻ്റെ സ്റ്റിച്ചിങ് ഡീറ്റെയിൽ, ഈ താഴ്ഭാഗത്ത് കണ്ടല്ലോ ഇതുപോലെ ഗ്യാദേഴ്സ് കൊടുക്കുക, അതുപോലെ തന്നെ ഹാൻഡ് വർക്കാണ്. ഈ ഒരു ചെസ്റ്റ് പോർഷൻ ഫുൾ ഇത്രയും ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്യുക, ലൈനിങ്, അതുപോലെ തന്നെ ഇത്രയും ക്വാളിറ്റിയിലുള്ള ഫാബ്രിക്, ഇതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്, കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മൾ ആ ലൈക്കായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളർ, അപ്പോൾ ബുക്കിങ്ങിനായിട്ട് ഞാൻ ഇതിൻ്റെ എല്ലാ കളേഴ്സും കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ വേറെ കളേഴ്സിനായിട്ട് പ്രതീക്ഷിച്ചിരിക്കരുത്. ആകെ ഈ നാല് അഞ്ച് അഞ്ച് നാല് കളറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ബുക്കിങ്ങിന് ആ നാല് കളറ് നിങ്ങളെ കാണിച്ചു തരികയാണ്. ഇതിൽ ഞാൻ ഇട്ടിരിക്കുന്നതിലൊരു ഗ്രീൻ ആണ്, പക്ഷേ ഇതിൽ ഒരു ബ്ലൂ ആണ് കേട്ടോ വർക്ക് വന്നിട്ടുള്ളത്. ബീഡ് വർക്കിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഹെവി ഐറ്റം ഇത് ത്രീ എക്സ് എൽ വരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ താഴ്ഭാഗത്തൊക്കെ ഈ ഒരു സ്റ്റിച്ചിങ് വരുമ്പോൾ അതിന് എത്രത്തോളം ടൈം എടുക്കുമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുക. നല്ലൊരു ഡാർക്ക് വൈൻ കളറാണ്, ഒരു സൂപ്പർ കളർ, ഒരു ബർഗൻഡി ടോൺ പോലെ നല്ല ഭംഗിയുള്ള കളറ്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിങ് വരെ ലൈനിങ് നോക്കിക്കേ, കണ്ടോ, നല്ല ഭംഗിയിൽ ടോപ്പിൻ്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ബുക്കിംഗ് ഓപ്ഷൻ അതുകൊണ്ടാണ് തരുന്നത്, കാരണം ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. ദേ നോക്കിക്കേ, ടീൽ ബ്ലൂ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന teal blue, sleeve without lining ആണ്. നമുക്ക് ഫങ്ഷനുകൾക്കോ എന്തിനു വേണമെങ്കിലും ദേ ഇതുപോലെ ഇട്ട് നല്ല സ്റ്റൈലായിട്ട് പോകാം. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡ്. ഈ പിങ്ക് എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ സൈസ് ത്രീ എക്സ് എല്ലാണ്. നോക്കിക്കേ അതിൻ്റെ വലിപ്പം. ത്രീ എക്സ് എല്ലുകാർക്കൊക്കെ നല്ല കംഫർട്ടബിളായിട്ട് അങ്ങോട്ട് ഇട്ടുകൊണ്ട് പോകാം. കണ്ടോ, നോക്ക്, താഴ്ഭാഗത്ത് ഗ്യാദേഴ്സും എല്ലാം കൊടുത്ത് നല്ല നല്ല അടിപൊളിയാക്കിയിരിക്കുകയാണ്. നല്ല ലെങ്തിലും നല്ല ഭംഗിയിലും. കണ്ടോ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഏതെങ്കിലും ഒരിടത്ത് ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം ത്രീ ഡബിൾ നയന് കിട്ടുമോ? അതുപോലെ തന്നെ ഗ്രേ, ഗ്രേയുടെ കൂടെ അടിപൊളി കോമ്പിനേഷൻ ആയിട്ടുള്ള റെഡാണ് വന്നിട്ടുള്ളത്. ഇതൊരു ബ്ലൂയിഷ് ഗ്രേ ആണ് കേട്ടോ. നമ്മൾ എപ്പോഴും കാണുന്ന സിൽവർ ഗ്രേ അല്ല, നല്ല ഡാർക്കായിട്ട് വരുന്ന ബ്ലൂയിഷ് ഗ്രേ ആണ്. ഇത് കണ്ടോ. അതുപോലെ തന്നെ ഈ പ്രോഡക്ട്സ് ഒക്കെ നമ്മുടെ അടൂർ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ പലരും നമുക്ക് തുടക്കം തൊട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ ഷോപ്പിൽ ഇതൊന്നും എന്താ വെക്കാത്ത, ഡയറക്റ്റ് വരുന്നവർക്ക് കിട്ടുന്നില്ലല്ലോ എന്ന്. അപ്പം നമ്മൾ ഈ വീഡിയോ കാണിക്കുന്ന എല്ലാ ഐറ്റവും നിങ്ങൾക്ക് ഡയറക്റ്റ് അടൂർ ഒലീവിയയുടെ ഷോപ്പിൽ വന്നാൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മളെല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഷോപ്പിലെ കളക്ഷൻസ് നിങ്ങളെ ഓൺലൈനിലും കാണിക്കുന്നുണ്ട്, നമ്മുടെ ഓൺലൈനിലെ കളക്ഷൻസ് ഷോപ്പിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് വരുന്നവർ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുക. ഈ പ്രോഡക്റ്റൊക്കെ നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോർ ഫൈവ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും കേട്ടോ. ഡിസ്പ്ലേയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.